ഹായ് ഫ്രണ്ട്സ്, ഇനി എത്ര നരച്ചിട്ടുള്ള മുടിയാണെന്നെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ഒരു കെമിക്കലും ഇല്ലാണ്ട് വീട്ടിൽ തന്നെ മുടിയെ കറുപ്പിച്ചെടുക്കാൻ പറ്റും. അത് നമുക്ക് വേരോടെ കറുപ്പിച്ചെടുക്കാം. പുതുതായിട്ട് വരുന്ന മുടി പോലും നമുക്ക് കറുത്ത് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു ഓറഞ്ചിൻ്റെ തൊലി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി മാത്രമേ നമുക്കിപ്പോൾ ആവശ്യമുള്ളൂ. എന്നിട്ട് ആ തൊലി ചെറുതായിട്ടൊന്ന് കത്തി ഉപയോഗിച്ചിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മിക്സിയിലിട്ട് ചതയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇങ്ങനെ മുറിച്ചെടുത്തുള്ള ഓറഞ്ചിൻ്റെ തൊലീൻ്റെ കൂടെ നമുക്കിനി വേണ്ടത് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങേൻ്റെ ആ ഒരു പുറത്തുള്ള തൊലി മാത്രമാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ചുരണ്ടിയെടുക്കുന്നത്. അത് നിങ്ങൾക്ക് എന്താ ചെറുനാരങ്ങേൻ്റെ സ്മെല്ല് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അതെടുത്താൽ മതി. എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അതും കൂടി ചേർത്തുന്നത് കേട്ടോ. അപ്പോൾ ഓറഞ്ചും അതേപോലെ തന്നെ ലെമണിൻ്റെ പുറമുള്ള സ്കിന്നും അതും ഇതുപോലെ ഒന്ന് ചുരണ്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ 1.5 ഗ്ലാസ്, അത് ചെറിയ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് കുറച്ച് വെള്ളം, നമ്മൾ എത്ര വെള്ളമാണ് ഒഴിക്കുന്നത് അതിൻ്റെ പകുതിയാവുന്നത് വരുന്നത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഓറഞ്ചിൻ്റെയും ലെമണിൻ്റെയൊക്കെ നല്ലൊരു എസൻസ് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടണം. അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. തിളച്ചിട്ട് അതിൻ്റെ പകുതി, നമ്മൾ എത്ര വെള്ളം ഒഴിച്ചോ അതിൻ്റെ പകുതിയാവുന്നവരെ തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ഒരു തുണി ഉപയോഗിച്ചിട്ട് അരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ തരിയൊന്നും ഇല്ലാണ്ട് നമുക്കതിൻ്റെ നീര് മാത്രമാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുള്ള ഈ ഒരു ജ്യൂസ് നമുക്ക് വീട് മുഴുവൻ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു സ്മെല്ല് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ എയർ ഫ്രഷർ ഉപയോഗിക്കുമ്പോൾ അലർജി ഉണ്ടാകുന്നവർക്കൊക്കെ ഇത് ഒരു പരിഹാരമാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ജ്യൂസിലേക്ക് ഒരല്പം ലെമണിൻ്റെ ജ്യൂസ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ലിക്വിഡ് കേടുവരാതിരിക്കാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ ഉപയോഗിക്കും. ഒരിക്കലും കേടുവരാതിരിക്കാനും കൂടിയും നല്ലൊരു സ്മെല്ല് കിട്ടാനും കൂടിയാണ് ലെമൺ ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇത് നമ്മളുടെ ബാത്റൂമിലാണെങ്കിലും കിച്ചണിലാണെങ്കിലും വീടിൻ്റെ എവിടെയും നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു സ്മെല്ലായിരിക്കും. ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത ടിപ്സ് നോക്കാം. ഞാൻ റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഗ്ലിസറിനാണ്. ഗ്ലിസറിനും റോസ് വാട്ടർ, പിന്നെ കുറച്ച് വേണ്ടത് നമുക്ക് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ഈ മൂന്ന് സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ മഞ്ഞുകാലത്തുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡ്രൈനെസ് ഒഴിവാക്കി സ്കിന്ന് നല്ല സ്മൂത്താക്കി എടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആദ്യം ഞാനിതാ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഗ്ലിസറിൻ ഒഴിച്ചിട്ടുണ്ട്. അത്ര തന്നെ അളവിൽ ഞാൻ റോസ് വാട്ടർ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കോക്കനട്ട് ഓയിലും അതേ അളവിൽ തന്നെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മൂന്നും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സ് ചെയ്തെടുത്തത് നമ്മളൊരു അല്പം കയ്യിലേക്ക് എടുക്കുക. കുളി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് തണുപ്പുണ്ടാവുമല്ലോ, ആ ഒരു സമയത്തിന് ഇതുപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് എപ്പോഴാണോ ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുന്നത് ആ സമയത്തെല്ലാം ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ സ്കിന്ന് നല്ല സ്മൂത്താവുകയും ചെയ്യും, ഡ്രൈനെസ് ഒഴിവായി കിട്ടും. അപ്പോൾ ഈ മഞ്ഞുകാലത്തിൽ ഇത് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ, നല്ല റിസൾട്ട് ഉള്ളതാണ്.
അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പുളിച്ചിട്ടുണ്ടാവും ആ കഞ്ഞിവെള്ളം. അപ്പോൾ അത്തരത്തിലുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുക്കേണ്ടത്. പിന്നെ നമുക്ക് വീട്ടിൽ നമ്മൾ എന്താ പപ്പടം വാങ്ങിക്കഴിഞ്ഞാൽ പപ്പടം ചിലപ്പോൾ ഒരു ചുവപ്പ് കളറൊക്കെ ആവില്ലേ, അങ്ങനെയുള്ള പപ്പടം എടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ഒഴിവാക്കുന്ന, നമ്മൾ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാതെ ഇഷ്ടപ്പെടില്ലല്ലോ, പല ആളുകളും അത് ഉപയോഗിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള പപ്പടം എടുക്കുക. എന്നിട്ട് അത് ചെറുതായി മുറിച്ചിട്ടാണ് ഞാനിപ്പോൾ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുതിരണം. പപ്പടം പെട്ടെന്ന് തന്നെ നന്നായിട്ട് കുതിർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കുതിരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. നല്ലതുപോലെ പേസ്റ്റ് ആവണമെന്നൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ആ പപ്പടത്തിൻ്റെ ഇതെല്ലാം ഒരു കഞ്ഞിവെള്ളമായിട്ട് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഇതാ തുരുമ്പെടുത്തുള്ള ഒരു കത്തിയാണ് കേട്ടോ എടുത്തുള്ളത്. നന്നായിട്ട് തുരുമ്പെടുത്ത് അതിന് മൂർച്ചയൊന്നും ഇല്ലാത്തൊരു കത്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കത്തീൻ്റെ മുകളിലേക്ക് നമുക്കിതുപോലൊന്ന് ഈ ഒരു ഇത് പപ്പടവും അതേപോലെ തന്നെ പുളിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം കൂടി ചേർന്ന് ഇതൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. നിങ്ങളുടെ വീട്ടിൽ തുരുമ്പെടുത്തുള്ള എന്ത് സാധനവും ഇതുപോലെ ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അതുപോലെ മാറ്റി വയ്ക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം സ്ക്രബ്ബർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നേരത്തെ അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാം ഉണ്ടല്ലോ, പപ്പടവും കഞ്ഞിവെള്ളം ഇതൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ള തുരുമ്പൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അതൊരു ബുദ്ധിമുട്ടില്ലാണ്ട് റിമൂവായി വരുന്ന കാണാനായിട്ട് പറ്റും. എന്നിട്ട് നമുക്കൊന്ന് വെള്ളത്തിൽ സോപ്പൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. അതിലുള്ള മുഴുവൻ തുരുമ്പും പോകുന്നതാണ്. ഇത് ഒട്ടും മൂർച്ചയില്ലാത്ത കത്തിയും കൂടിയാണ് കേട്ടോ. കേടായ പപ്പടം അതേപോലെ തന്നെ എന്താ പഴയ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ എത്ര തുരുമ്പെടുത്തതും നമുക്ക് ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ.
എത്ര നരച്ചിട്ടുള്ള മുടിയാണെന്നുണ്ടെങ്കിലും നമുക്കതിനെ പൂർണ്ണമായിട്ടും കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്ക് ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. അത് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് മുടിയെ കറുപ്പിച്ചെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതാ കരിഞ്ജീരകമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് 2 ടീസ്പൂൺ അളവിൽ കരിഞ്ജീരകം വേണം കേട്ടോ. കുറഞ്ഞ അളവിലേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കരിഞ്ജീരകത്തിൻ്റെ അളവ് നമുക്ക് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഏകദേശം 2 ടീസ്പൂൺ അളവിലാണ് ഇപ്പോൾ കരിഞ്ജീരകം എടുത്തിട്ടുള്ളത്. ഇതുകൊണ്ട് നമുക്ക് ഒരേ സമയം 2 രീതിയിൽ മുടി കറുപ്പിച്ചെടുക്കാനായിട്ടുള്ള എന്ന രീതിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അതിനായിട്ട് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഒട്ടും എണ്ണമയമില്ലാത്ത പാത്രം വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി ഇരുമ്പിൻ്റെ ഇല്ലെങ്കിലും കുഴപ്പമില്ല, സാധാ ഏതെങ്കിലും ഒരു അടി കട്ടിയുള്ള പാത്രം എടുത്താൽ മതി കേട്ടോ. ഇത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ആ കരിഞ്ജീരകം ചേർത്തി കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. കരിഞ്ഞു പോവരുത്. കരിയുന്നതിന് മുന്നേ തന്നെ നന്നായിട്ട് പൊട്ടിപ്പൊരിഞ്ഞിങ്ങനെ എന്താ പൊട്ടും, അത് ആ ഒരു ജീരകം ഇങ്ങനെ പൊട്ടും. ആ ഒരു സ്റ്റേജ് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. പിന്നെ നല്ലൊരു സ്മെല്ലും കൂടി വരും കേട്ടോ. കറുപ്പ് കളറായത് കാരണം കരിയാതെ ശ്രദ്ധിക്കണം. നമുക്ക് കരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു പൊട്ടിപ്പൊരിഞ്ഞ് വരുന്ന സമയത്ത് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ചൂടോടെ തന്നെ ഞാൻ ഈ ജീരകം ഒരു പാത്രത്തിലേക്ക് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചൂടാറുന്നതിൻ്റെ മുന്നേ തന്നെ എന്താ ഞാനത് ഈ ചെറിയൊരു എന്താ ഉരലുണ്ടാവുമല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചൂടോടെ പൊടിക്കുന്ന സമയത്ത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നതാണ്. ഇതുണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്താണ്ടത് വെച്ച് ചതയ്ക്കുന്ന സമയത്ത് തന്നെ അതൊരു കട്ടി രൂപം, അതിൽ നിന്നുള്ളൊരു എണ്ണയും കൂടി ഇറങ്ങുന്നതുകൊണ്ടാണ് ആ രീതിയിലിത് ഒരു നനവുള്ള പോലെ തോന്നുന്നത്. കണ്ടോ, കൈ വയ്ക്കുമ്പോൾ തന്നെ ഒരു നനവ് തോന്നുന്നുണ്ട്. അത് ആ ജീരകത്തിൽ നിന്നുള്ള ഒരു നനവാണ് കേട്ടോ. നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞാൽ ഈ കരിഞ്ജീരകം നമുക്ക് ഉരലിൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ ആ ഒരു ഇരുമ്പിൻ്റെ കടായിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്നില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കരിഞ്ജീരകം നന്നായിട്ടൊന്ന് എന്താ തിളച്ച് കുറുകി അതിൻ്റെ ഒരു കളറൊക്കെ ചേഞ്ചായി ആ ഒരു രീതിയിലാവുന്നത് വരെ നമുക്കതൊന്ന് ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ കിടന്ന് നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ കറുപ്പ് കളറായി വരും. അത് അയണിൻ്റെ കണ്ടൻറ്റ് എല്ലാം തന്നെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും അപ്പോഴത്തേക്കും. അപ്പോൾ നന്നായിട്ട് കുറുകി വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് അതിന് ലിക്വിഡ് മാത്രമായിട്ട് കുറച്ച് എടുക്കുന്നുണ്ട്. നമുക്ക് മുടിയെ ഇൻസ്റ്റൻ്റായിട്ട് കറുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് കുറുകിയിട്ടുള്ള ഒരു എന്താ ലിക്വിഡ് നമ്മൾ അതിൽ നിന്ന് എടുക്കുന്നത്. ഒരു നല്ല കുറുകിയൊരു പരുവത്തിലായിരിക്കണം കേട്ടോ ആ ലിക്വിഡ്. പിന്നെ എന്നിട്ട് വീണ്ടും അത് എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ഒന്നുകൂടി ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. അത് അങ്ങനെ ഒന്ന് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഒന്ന് അതുപോലെ ഒന്ന് ഏകദേശം ഒന്ന് വറ്റി വരുന്ന സമയത്ത് സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ കാണിക്കുന്നത് നമ്മൾ ആദ്യം എടുത്ത് വെച്ചുള്ള ആ ലിക്വിഡ് ഉണ്ടല്ലോ, ഇതെങ്ങനെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് മുടി കറുപ്പിക്കുന്നത് നോക്കാം. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് മുടി കറുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടും തന്നെ നനവില്ലാത്ത മുടിയിലേക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഒഴുകരുത്, ഒഴുകാത്ത രീതിയിലായിരിക്കണം നമ്മളിത് എടുക്കേണ്ടത്. ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ ആ മുടി പൂർണ്ണമായിട്ടും കറുപ്പ് കളറായിട്ട് ഉണ്ടാവും കേട്ടോ. നമ്മൾ വറ്റിച്ചെടുത്തുള്ള ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ ഈ ഒരു പാക്ക് നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഇത് തലയിലൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം കുളിക്കുക. നമ്മൾ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് മുടി കറുത്ത് കിട്ടില്ല. അത് തുടർച്ചയായിട്ട് നിങ്ങൾ ഇത് അപ്ലൈ ചെയ്തിട്ട് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പുതിയ മുടി വരെ നന്നായിട്ട് കറുത്ത് വരുന്നതാണ്. പിന്നെ മുടി കൊഴിയുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ആവുന്നതാണ്. സമൃദ്ധമായിട്ട് മുടി വളരാനും നല്ല തിക്കായിട്ട് വളരാനും നല്ല കറുപ്പ് കളറിലോടുകൂടി വരാനൊക്കെ ഈ ഒരു എന്താ കരിഞ്ജീരകത്തിൻ്റെ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇത് നിങ്ങൾ കുളിക്കുന്നതിൻ്റെ മുന്നേ ദിവസവും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഒരു 2-3-4 ദിവസത്തേക്കൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതിൽ കൂടുതൽ നിങ്ങളിത് ഉണ്ടാക്കി വെച്ചാൽ അതിൻ്റെ ഗുണങ്ങൾ വളരെയധികം കുറഞ്ഞു പോകും. ദിവസം ഉണ്ടാക്കാൻ സാധിക്കുകയെന്ന് വെച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇത് ഒന്ന് എന്തായാലും നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. തുടർച്ചയായിട്ട് ഉപയോഗിക്കണം, അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കിട്ടില്ല. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.